ഇന്ന് ജൂൺ 8-ാം തീയതി 28-ാം തീയതി പൊതുജനം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംരംഭങ്ങൾ ആരംഭിക്കാൻ 15 ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ ഭൂപരിഷ്കൃത അതായത് കൂടുതൽ ഇളവ് തേടി വ്യവസായ വകുപ്പിൻ്റെ അനുമതി തേടി കൂടുതൽ ഇളവ് തേടി ഭൂപരിഷ്കൃത നിയമത്തിൽ കൂടുതൽ ഇളവ് തേടി പരോക്ഷമായി പ്രകടിപ്പിച്ച് മന്ത്രി കെ രാജൻ. സംസ്ഥാനത്തെ പെൻഷൻ മസ്റ്ററിംഗ് 2025-ലെ പുരോഗമിക്കുകയാണ്. പല സ്ഥലത്തും പെൻഷൻ മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള പുതിയ യന്ത്രങ്ങൾ എത്താത്തതുകൊണ്ട് മസ്റ്ററിങ് പല സ്ഥലങ്ങളിലും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ മസ്റ്ററിങ്ങിന് പോണ ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സമീപത്തുള്ള അക്ഷയയിൽ യന്ത്രങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോവുക. അതുപോലെ തിരക്കിൻ്റെ കാര്യം അന്വേഷിക്കുക. 2025 ഓഗസ്റ്റ് 24 വരെ ടൈമുണ്ട്. സോറി, 2025 ഓഗസ്റ്റ് 24 വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി കാണിക്കേണ്ട സമയം കിട്ടുമ്പോൾ പോയാൽ മതി. തിരക്ക് പിടിച്ചു പോകേണ്ട ആവശ്യമില്ല. 2024 ഡിസംബർ 31 മുതലുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്താൽ മതി. അതിനുശേഷം വന്നോ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർ ചെയ്യേണ്ട ആവശ്യം പൊതുജനം അറിഞ്ഞിരിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.